Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സൂപ്പർ പോർക്ക് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു നല്ല മീറ്റാണ് കേട്ടോ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആ പോർക്കിൻ്റേതായിട്ടുള്ളൊരു മത്ത് സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകി മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കൊരു കുക്കർ എടുത്തിട്ട് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരുന്ന പോർക്ക് അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്യുന്നു. ഒരു വലിയ രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും പിന്നെ ഒരു പിടി നമ്മുടെ മല്ലിയിലയും പിന്നെ ഒരു പിടി നമ്മുടെ പുതിനയില ചെറുതായിട്ട് ഞാനൊന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫ്ലേവർ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ മത്ത് മണമൊക്കെ ഉള്ള പോർക്കാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ പുതിനയില ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമുക്ക് ഈ എറണാകുളം സൈഡിലേക്കൊക്കെ വരുമ്പോൾ ഒരു സ്മെല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മീറ്റാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഉപ്പ് പിന്നീട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ആവശ്യാനുസരണം പിന്നീട് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നു. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നു. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് എല്ലാ മസാലാസൊക്കെ ഒന്ന് എല്ലായിടത്തും മിക്സ് ആവുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളിപ്പോൾ വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് താളിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്കൊരു പെരിഞ്ചീരകം ഒരു ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു രണ്ട് വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പിടി ചുവന്നുള്ളിയും ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അരിഞ്ഞത് കൂടെ ആഡ് ചെയ്യുന്നു. ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യുന്നു. നമ്മൾ വേവിച്ചപ്പോൾ വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇഞ്ചിയാണ് ആഡ് ചെയ്തത്. അതുകൊണ്ടിട്ട് വെളുത്തുള്ളി മാത്രമേ ഇപ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി നന്നായിട്ട് പഴുത്തതാണ്, ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. മീ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം നമുക്ക് ലോ ഫ്ലെയിമിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മൂന്ന് വിസിലടിച്ചിട്ട് മാറ്റി വെച്ചിരുന്ന നമ്മുടെ പോർക്ക് വേവിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. കഴിവതും നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, ഞാൻ പോർക്ക് വേവിച്ചപ്പോഴുള്ള ഇതിൻ്റെ നെയ്യ് ഞാൻ ഇതിൽ മാറ്റി സ്ട്രെയിനറിൽ വെച്ചിട്ട് മാറ്റിയിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്തത് കേട്ടോ പോർക്ക്. കാരണം ആ ഗ്രേവി ആ ഒരു നെയ്യ് കൂടെ ആഡ് ചെയ്താൽ ഇതിന് വേല വേലൊരു റോസ്റ്റഡ് ആയിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് മാറ്റി വെച്ചിരിക്കുകയാണ്, അത് ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എക്സ്ട്രാ കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുത്തിരിക്കുന്നതാണ്. കണ്ടില്ലേ, വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.